ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ വ്യാപകമായി മനുഷ്യാവകാശ ധ്വംസനങ്ങളും അസമത്വവും അസഹിഷ്ണുതയും അശാന്തിയും വർദ്ധിച്ചു വരുന്ന വർത്തമാന സാഹചര്യത്തിൽ യുവജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കുമിടയിൽ അവബോധം സൃഷ്ടിക്കുവാനായി പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് വിമൻസ് സെല്ലിന്റെയും NSS യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ മുണ്ടക്കയം ടൗണിൽ മനുഷ്യാവകാശ സന്ദേശ റാലിയും അവകാശ സംരക്ഷണ പ്രതിജ്ഞയും നടന്നു. College principal doctor Antony Joseph Kallampally rally flag off ചെയ്തു.
സംഘടിപ്പിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണ
തുടർന്ന് മുണ്ടക്കയം ബസ് സ്റ്റാൻഡിലെത്തിയ റാലിയിൽ ആന്റണി ജോസഫ് കല്ലമ്പള്ളി മനുഷ്യാവകാശ ദിന സന്ദേശവും നൽകി.
ലോകത്ത് ചിലയിടങ്ങളിലെങ്കിലും മനുഷ്യ മനസ്സുകളെ മരവിപ്പിക്കും വിധം അവകാശ ലംഘനങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്കിടയ്ക്കും നാട്ടുകാരിലും മനുഷ്യ അവകാശത്തെപ്പറ്റിയുള്ള പുത്തനോർമ്മകൾ നിറയ്ക്കുന്നതിന് വേണ്ടിയുള്ള പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിന്റെ ഏറ്റവും എളിയ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. NSS യൂണിറ്റിന്റെയും വിമൻ സെല്ലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 1300-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിലെ ഈ രണ്ട് യൂണിറ്റിലെ വിദ്യാർത്ഥികൾ മാത്രമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ജീവിക്കുവാനുള്ള അവകാശം, സമത്വത്തിനും സാഹോദര്യത്തിനുള്ള അവകാശം, സ്നേഹത്തിനുള്ള അവകാശം, അംഗീകരിക്കപ്പെടാനുള്ള അവകാശം, ഇവയെപ്പറ്റിയുള്ള ഓർമ്മകളാണ് ഇന്ന് നമ്മൾ പുതുക്കിയെടുക്കുന്നത്.
ചടങ്ങിൽ വൈസ് പ്രിൻസിപ്പൽമാരായ സുവർണ രാജു, രതീഷ് PR, Bobby K Mathew, secretary Tijomon Jacob, Jose Antony, Shantimol S, P Anurag, Nancy D'Cruz, Monisha M Mohanan, Christy Jose, Hemant Vijayan തുടങ്ങിയവർ നേതൃത്വം നൽകി. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ മുണ്ടക്കയം ബസ് സ്റ്റാൻഡിൽ ഫ്ലാഷ് മോബും സംഘടിപ്പിച്ചു. Festoon news, Mundakayam.